കുന്നംകുളം ഇന്ദിരാഭവന്റെ പുനർനിർമ്മാണത്തിന് തുടക്കമാകുന്നു. കോൺഗ്രസിന്റെ കുന്നംകുളത്തെ ആസ്ഥാന മന്ദിരമായ ഇന്ദിരാഭവൻ കാലപ്പഴക്കത്താൽ ശോചനീയമായ സാഹചര്യത്തിലാണ് നവീകരണത്തിനായി കളമൊരുങ്ങുന്നത്. പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറുകാരന് ആകെ നിർമ്മാണ തുകയുടെ പ്രാരംഭ ഫണ്ട് കൈമാറി. കെ പി സി സി അംഗം ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസിന്റെ പഴയകാല പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന ഗീവർ മാസ്റ്ററുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ മകനും വിദേശത്തും സ്വദേശത്തും ജീവകാരുണ്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ഡോക്ടർ സന്തോഷ് ഗീവറാണ് കെട്ടിട നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. എക്സ്ട്രീം ബിൽഡേഴ്സാണ് നിർമ്മാണ പ്രവർത്തികൾ നിർവഹിക്കുന്നത്. നിർമ്മാണ പ്രവർത്തികളുടെ ആദ്യഗഡു സന്തോഷിൽ നിന്ന് എക്സ്ട്രീം ബിൽഡേഴ്സ് എം ഡി ബെൻസൺ വിൻസെന്റ് ഏറ്റുവാങ്ങി. നാല് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യം വെക്കുന്നത്. കുന്നംകുളം ഇന്ദിരാഭവനിൽ ചേർന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പി ഐ തോമസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ സന്തോഷ് ഗീവറിനെ K P C C member Joseph Chalissery പൊന്നാട അണിയിച്ചു. സന്തോഷിന്റെ മാതാവ് ഗ്രേസി ടീച്ചർ, മുൻകാല കോൺഗ്രസ് നേതാവ് ബേബി എന്നിവരെയും ആദരിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K C Babu, C I T Mathew, block Congress president C B Rajeev, Kunnamkulam മണ്ഡലത്തിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയശങ്കർ, മുൻ നഗരസഭാ ചെയർമാൻമാരായ C V baby, T K Subramanian, Unnikrishnan master, നഗരസഭാ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ ബിജു സി ബേബി, youth Congress മണ്ഡലം പ്രസിഡന്റ് ജെറിൻ പി രാജു, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ മധു കെ നായർ, രാജൻ അണ്ണേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കുന്നംകുളം മണ്ഡലം കമ്മിറ്റി ഓഫീസായ ഇന്ദിരാഭവൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തത്. ഒറ്റ നിലയിൽ പ്രവർത്തിച്ചിരുന്ന പാർട്ടി ഓഫീസ് വർഷങ്ങൾക്ക് ശേഷം കാലപ്പഴക്കത്താലും സൗകര്യങ്ങളുടെ അപര്യാപ്തതയാലും ക്ഷയോന്മുഖമായ സാഹചര്യത്തിലാണ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി ഒരു മാസത്തിന് മുൻപ് ചുമതലയേറ്റ പി ഐ തോമസിന്റെ ശ്രമഫലമായി കെട്ടിടത്തിന്റെ പുനരുദ്ധാരണത്തിനായി നടപടികളായത്. C C T V news, Kunnamkulam.